അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ, ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ, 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 ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ. ചലോ ചലോ സെക്രട്ടറി, ചലോ ചലോ സെക്രട്ടറി, UDFന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ.
ഏറ്റവും പ്രിയപ്പെട്ട സദാനന്ദൻ ചേട്ടൻ, നിരാഹാരം സമരം നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരായ MLA-മാർ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇത് 39-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ സമരം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്ത്രീ ശക്തി ഉയർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ പ്രതിപക്ഷം പൂർണ്ണമായ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തത്. ഞങ്ങൾ ഇത് തുടങ്ങിയ ആദ്യത്തെ 5 ദിവസത്തിന് ശേഷം, ഞങ്ങൾ പിന്തുണ നൽകിയതിന് ശേഷം എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് നിങ്ങളുടെ ആവശ്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്. ഈ സമരം ചെയ്യുന്ന സംഘടനയെക്കുറിച്ചും ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെ കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ നടത്തിയപ്പോൾ ഞങ്ങൾ അതിനെതിരായി ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്.
ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭ നടക്കാത്ത സമയത്ത് ഫോണിൽ വിളിച്ച് ഈ വിഷയം തീർക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോയി അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ച് അദ്ദേഹം മുൻകൈയെടുക്കണം സമരം തീർക്കാൻ എന്ന് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്നാണ് ഇന്നലെ 2 ചർച്ചകൾ നടത്തിയത്. ദൗർഭാഗ്യവശാൽ ആ ചർച്ചകൾ പരാജയപ്പെട്ടു. നിരന്തരമായി നടക്കുന്ന ചർച്ചകളിലൂടെയാണ് ഇതിന് പരിഹാരം ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായും ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ മുൻകൈയെടുത്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ അന്നും നിങ്ങളുടെ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കിയാൽ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും ആദ്യം അഭിനന്ദിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷമായിരിക്കും. ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയമില്ല, നിങ്ങളുടെ ആവശ്യമാണ്. ഈ ആവശ്യം നിങ്ങൾ എന്തെല്ലാം ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജോലി ഭാരം എന്താണ്, അതിന് തത്തുല്യമായ തരത്തിലുള്ള നീതിപൂർവമായ ഒരു വേതനം നിങ്ങൾക്കുണ്ടാകണം, റിട്ടയർമെന്റ് ബെനിഫിറ്റുകൾ ഉണ്ടാകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫലപ്രദമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി നിങ്ങളെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഈ സമരത്തിൽ ഒരു സുപ്രധാന ദിവസം കൂടിയാണ്, ഒരു വഴിത്തിരിവാണ് ഇന്ന് ഈ സമരത്തിൽ. ഇന്ന് 3 സഹോദരിമാർ നിങ്ങൾ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തിയ ഈ കൊടും ചൂടിൽ ചിലപ്പോൾ രാത്രി ഉണ്ടാകുന്ന പേമാരിയിലും നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മഴയത്തും വെയിലത്തിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് നിങ്ങളെ പരിഹസിക്കുക കൂടി ചെയ്തപ്പോഴാണ് ഞങ്ങൾ മന്ത്രിമാരുടെ മറുപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ അനിശ്ചിതകാല നിരാഹാരം കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ അഭിവാദ്യം ചെയ്യാൻ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കൂടെ ഉണ്ടാകും. ഇതിന് ന്യായമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പോഴും വിനയപൂർവ്വം ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു. ചർച്ചകൾ തുടരണം, മുഖ്യമന്ത്രി ഒന്നുകൂടി മുൻകൈയെടുക്കണം, പരിഹാരം ഉണ്ടാക്കണം. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റും തരണം. അവർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര വർദ്ധിപ്പിക്കുമെന്നോ എന്ന് വർദ്ധിപ്പിക്കുമെന്നോ എങ്ങനെ വർദ്ധിപ്പിക്കുമെന്നോ അവരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ പ്രതിപക്ഷ MLA-മാർ നിയമസഭയിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, പുറത്ത് നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട UDF MP-മാർ പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും നിങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നുണ്ട് എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അവർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരാണ് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന ഈ സമരത്തെ നമ്മുടെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് നമ്മുടെ MP-മാരാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. MP-മാരായ സുഹൃത്തുക്കളോട് ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. കേരളത്തിലെ പ്രതിപക്ഷ എംപിമാരും എംഎൽഎമാരും ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതുവരെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.